അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 16 ഭാഗം 3, വിഷയം സ്നേഹത്തിൻ്റെ ഭാഷ. സ്നേഹത്തിൻ്റെ ഭാഷയിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിന് ഒരുപാട് ഭാഷകളുണ്ട്, രസങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്, അനുഭൂതികളുണ്ട്. ഇതെല്ലാം നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ പറഞ്ഞതാണ്. ഇനി പ്രധാനമായി നാം ഈ 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ വിശദീകരിക്കലാണ് മൂന്നാമത്തെ ക്ലാസ്സിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ 16-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഒന്നാമത്തത് പറഞ്ഞെന്താ? കാഴ്ചയാണെന്ന് പറഞ്ഞു. കാഴ്ച പല രൂപത്തിലാണ് ഉണ്ടാവുന്നത്. ചില വ്യക്തികൾക്ക് കാഴ്ച ആനന്ദം വേണം, ആനന്ദം വേണം. ആനന്ദം കണ്ടെത്താൻ കാഴ്ച ഉപയോഗിക്കുന്നു. ആ ആനന്ദക്കാഴ്ച ഹലാലായ രൂപത്തിൽ വേണം എന്നതാണ് മറ്റൊരു കാര്യം. ഹറാമായിരിക്കുന്ന കാഴ്ചകൾ നാം കാണരുത്, അതിന് വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇതിൽ പ്രധാനമായും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ എടുക്കാം. അതേപോലെ തന്നെ മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ അധ്യാപകർ ശിഷ്യർ തമ്മിലുള്ള വിഷയങ്ങൾ, അതേപോലെ കൂട്ടുകാർ തമ്മിലുള്ള വിഷയങ്ങൾ. ഏത് വിഷയങ്ങളെടുത്തു നോക്കിയാലും അതെല്ലാം നല്ല രൂപത്തിലുള്ള കാഴ്ചകളാകണം, മനസ്സിന് ആനന്ദം തോന്നിപ്പിക്കുന്ന രീതിയിലാവണം. കുട്ടികൾ പഠിക്കുവാൻ വേണ്ടി വരുമ്പോൾ അധ്യാപകൻ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് കുളിക്കൂല്ല, നടക്കുമോ? അങ്ങനെ പറ്റുകയില്ല. അധ്യാപകൻ അധ്യാപകൻ്റെ ലുക്കിൽ അവിടെ നല്ല അവസ്ഥയിൽ വേണം. അതേപോലെ മാതാപിതാക്കൾ മക്കളുടെ മുന്നിൽ നല്ല അവസ്ഥയിൽ വേണം, നല്ല പെരുമാറ്റത്തിൽ വേണം. മക്കൾ മുതിർന്നവരാകുമ്പോൾ കുറേ കൂടി നല്ല സംസാരങ്ങൾ വേണം. ഇതെല്ലാം നാം മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്, ഇനി ആവർത്തിക്കുന്നില്ല. അതേപോലെ ഭാര്യ ഭർത്താക്കന്മാർ അവരും ഈ വിഷയത്തിൽ ചെറുതല്ല. മുഖ്യമായും കാഴ്ചയുടെ വിഷയത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ചിന്തിക്കേണ്ടതാണ്.
ചിന്തിക്കേണ്ട കാര്യമാണ്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെടുന്ന കാഴ്ചകൾ, ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള കാഴ്ച. അപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ നല്ല അവസ്ഥയിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഈ രൂപത്തിലാണ് നാം വേണ്ടത്. അതേപോലെ കിടപ്പറയിലും പ്രത്യേകിച്ച് താമസിക്കുന്നിടത്തും നമ്മുടെ വീട്ടിൽ ഉള്ള അതേ അവസ്ഥയല്ലല്ലോ കിടപ്പറയിൽ, വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് രംഗങ്ങളിലും അതേപോലെ പല അവസ്ഥകളിലും കുടുംബങ്ങൾ തമ്മിൽ ആനന്ദകരമായിരിക്കുന്ന അവസ്ഥകൾ വേണം. ഓക്കെ, ആനന്ദകരമായിരിക്കുന്ന അവസ്ഥകൾ വേണം. എന്നാൽ മാത്രമാണ് കുടുംബ ബന്ധം നല്ല നിലക്ക് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ കാഴ്ചയുടെ വിഷയത്തിൽ തീരുമാനമായി. നല്ലത് കാണുക, നല്ലത് പ്രവർത്തിക്കുക, മനസ്സിന് ആനന്ദം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും കുടുംബത്തിൽ മറ്റുള്ളവരാണെങ്കിലുമൊക്കെ നല്ല അവസ്ഥയിലുള്ള കാഴ്ച മനോഭാവങ്ങൾ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഈ കാഴ്ച മോശമായ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കരുത് എന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് അറിയിക്കാനുള്ള സന്ദേശം. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.